അപ്പൊ നേപ്പാളിൽ നിന്ന് ബോബി ഞാൻ നിൽക്കുന്നത് നേപ്പാളിലെ വേറൊരു ബഞ്ചു ആയ സൈന നേപ്പാൾ അതിർത്തിയിലുള്ള ബഞ്ചു ജമ്പിംഗോ നാം അപ്പൊ അപ്പൊ നമ്മുടെ കൊഖറയിലുള്ളത് കുഷ്മയാണ് ഇത് ബഞ്ചി നേപ്പാൾ നൂറ്റി അറുപത് മീറ്റർ ആണ് ഇതിന്റെ ഉയരം ആണ് ചെയ്യുന്നത്

हरी हरी को लागि चाहिँ सेभेन थाउजन्ड फाइभ हन्ड्रेड पर्छ नेपाली त्यहाँ एड आएर त्यहाँ नेयो र त्यो इन्डियन नेर्क कन्ट्रीको लागि चाहिँ दस हजार सार्क कन्ट्री छैन पजन आइरही हजुर अनि खोल्ने टाइम खोल्ने सधैँ ट्वेन्टी फोर आवर्स हजुर ट्वेन्टी फोर आवर्स ट्वेन्टी फोर आवर होइन कि हरेक दिन हाम्रो बिहान नौ बजीदेखि बेलुका

അതായത് നൂറ്റി അറുപത് മീറ്റർ ഉയരമുള്ള ഒരു ബഞ്ചി ജമ്പിങ് നമ്മുടെ ചൈനയുടെ നേപ്പാളിന്റെ അതിർത്തിയിലുണ്ട് ഏഷ്യയിലെ ആദ്യത്തെ ബഞ്ചു ജമ്പിംഗ് ആണ് ഇത് അപ്പൊ അതിന്റെ ഓപ്പറേറ്റർ ആണ് സുജൻ അല്ലെ സുജൻ ശ്രേഷ്ഠ സാർ അപ്പൊ നേപ്പാളികൾക്ക് ഏഴായിരം രൂപ സാർക്ക് കൺട്രീസിന് പതിനായിരം രൂപ ചാർജ് അതേ കാണുന്നതാണ് ബഞ്ചു ജമ്പിങ് ജമ്മി അപ്പൊ ബഞ്ചു ജമ്പിങ് അപ്പൊ ഇത് ലാസ്റ്റ് റിസോർട്ട് എന്നാണ് അറിയപ്പെടുന്നത് ചൈനയുടെ നേപ്പാളിന്റെ അതിർത്തിയിലുള്ള ഏറ്റവും അവസാനത്തെ റിസോർട്ട് ആണിത് അപ്പൊ നമുക്ക് അദ്ദേഹം ചാടുന്ന വേണ്ട കാണാം ഓക്കെ